ലൈവിൽ 28,000 പേർ കാത്തിരിക്കുന്നത് വൈൽഡ് കാർഡ് എൻട്രീസ് ആണ്. എവിടെ പോയി? എത്ര നേരമായി കാത്തിരിക്കുന്നു. ഒടുവിൽ ആദ്യത്തെ ആൾ കയറിയിരിക്കുകയാണ്. അതായത് ലൈവിൽ വൈൽഡ് കാർഡുകൾ കയറുന്നതിന് മുന്നേ തന്നെ ഇവിടെ നോറയും ശ്രീരേഖയും കൂട്ടുകെട്ടിൽ, അതെ ജാൻമണിക്കെതിരായിട്ട് മീറ്റിംഗ് പറയണം. എന്തുകൊണ്ടാണ് ജാൻമണി എനിക്കെതിരെ സംസാരിച്ചിട്ട് ആരും ഒരു അക്ഷരം പോലും മിണ്ടാത്തത്? നോറ കലിപ്പിലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അൻസിബയും ഋഷിയും ഒരു മാറ്റവും ഇല്ല. അർജുൻ അവൻ പേടിത്തോണ്ടനാണ്. അപ്പൊ ഋഷി അവൻ സേഫ് ഗെയിമാണ് കളിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും പിന്നെ ഒടുക്കത്തെ ഫേക്കാണ്. പക്ഷെ ബാക്കിയുള്ളവരോ ഫേക്കോട് ഫേക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ നോറ ഇവിടെ പറയാണ്, റസ്മിൻ അവിടെ നിൽക്കുന്നുണ്ട്. റസ്മിൻ നീ കാണിച്ച തെറ്റ്, ജിൻഡോ ചേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗബ്രി തെറ്റുകാരനാണ്. നീ എന്തിനാ ഗബ്രിയുടെ മാത്രം കൂട്ടുപിടിക്കുന്നത്? നീ ചെയ്യുന്നത് ഫേവറിസമാണ്. ഓക്കെ ശരി എന്ന് പറഞ്ഞ് റസ്മിൻ അവിടെ നിന്ന് പോകുന്നു. അപ്പൊ ജിൻഡോ ഇത് മുതലെടുക്കുകയാണ്. ആ നിന്റെ റസ്മിൻ ടീച്ചർ ഉണ്ടല്ലോ, അവൾ അങ്ങനെ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, അവൾ ഗെയിം കളിക്കുകയാണ്. ഉടനെ തന്നെ നോറ, ദേ ജിൻഡോ വെറുതെ റസ്മിനെ കയറി പറയരുത്, അവള് കോളേജിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവിടെ എല്ലാവരോടും സ്നേഹിച്ച് കളിച്ചാണ് അവൾ നടക്കുന്നത്, അത് അവളുടെ പ്രകൃതമാണ്, ഇതിനകത്ത് കയറി ഇടപെടാൻ നിൽക്കരുത്. ആ അവള് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ജിൻഡോ ഇതിനകത്ത് ഗെയിമൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നത്, പക്ഷെ നടക്കുന്നില്ല, ചീറ്റി പോകുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നോറ പറഞ്ഞു, എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യാണ്, എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യണം. അവിടെ ഒരു കംപ്ലീറ്റ് ഒരു പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. എവിടെ വെച്ചിട്ട്? കിച്ചൺ ഏരിയയിൽ വെച്ചിട്ട്. ഞാൻ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്, നോക്കിക്കോ നോക്കിക്കോ, എനിക്കെതിരെ ഇത്രയും ശബ്ദം ഉണ്ടായിട്ട് ആരും മിണ്ടിയിട്ടില്ല എന്നൊക്കെ നോറ പറയുന്നുണ്ട്. ജാസ്മിനോട് സ്വപ്നം കാണുന്ന കാര്യം അവരെ പറഞ്ഞു, ഞാനിന്ന് സ്വപ്നം കാണുന്നു 2 വൈൽഡ് കാർഡ് വരും എന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം നോറയും ശ്രീരേഖയും പിന്നെയും ഇപ്പോഴും ജാൻമണി തെറ്റാണ് ചെയ്യുന്നത് ആരും പറയുന്നില്ല, എന്താ ചേച്ചി ഇത്? അപ്പൊ ശ്രീരേഖ, ഞാനും നോക്കുന്നുണ്ട്, അവൾ തെറ്റാന്ന് ചെയ്യുന്നെന്ന് ആരും പറയുന്നില്ല, കുറെ അജണ്ടകളൊക്കെ ഇതിന്റെ പിറകിലുണ്ട്. അത് ശരിയാണ്, ഇപ്പോഴും ജാൻമണി തെറ്റാണ് ചെയ്യുന്നതെന്ന് ആരും പറയുന്നില്ലടാ, ഒന്നും പറയുന്നില്ല. ജാൻമണി ആരും ഒന്നും പറയുന്നില്ല. ഇതിന്റെ ഇടയിൽ കൂടെ ജിൻഡോ ഇവിടെ വന്നിട്ട് അർജുനെ കുറിച്ചിട്ട് ഋഷിയുടെ അടുത്ത്, അതേ ജാൻമണിയുണ്ട്, അർജുൻ പറയുന്നുണ്ട് ജാൻമണിയുടെ ഇത് ഫേക്കാണെന്ന്, ഏത് തലകറക്കം ഫേക്കാണെന്ന് ഇപ്പോഴും അർജുൻ പറയാ. അത് മാത്രമല്ല ഒരു പേടിയില്ലെന്ന് പറയാ. അപ്പൊ ജാൻമണി, അവന് പേടിയില്ലെന്ന് പറഞ്ഞല്ലേ, അവന് കാണിച്ചു കൊടുക്കാം, ലൈഫിൽ അവൻ പേടിയെന്നാണ് മറക്കില്ല, ഞാൻ കാണിച്ചു കൊടുക്കാം, ജാൻമണിയാണ് പറയുന്നത്. ഒരു മാറ്റമില്ലടാ. അത് കഴിഞ്ഞ് ശരണ്യ ഇപ്പോഴും പഴയ കഥയും പറഞ്ഞുകൊണ്ടിരിക്കണേ. ആ കാർഡ് അന്ന് ആ മൊബൈല് ഋഷിയുടെ മുഖമുള്ള മൊബൈലാണ് ഞാൻ എടുക്കേണ്ടത്, എൻ്റെ മുഖമുള്ളതാണ് ഋഷി എടുക്കേണ്ടതെന്ന് പറഞ്ഞ് ആ കഥ മൊത്തം പറയുന്നുണ്ട്. ഇവിടെ നോറ കട്ട കലിപ്പി നിൽക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ വന്നാലും ചേച്ചി നമുക്കിന്നൊരു മീറ്റിംഗ് വിളിക്കണം, എല്ലാവരോടും പറയണം. അപ്പോഴാണ് പാട്ട്, ഭയങ്കരിയാ പെണ്ണ് ഭയങ്കരിയ, ആരായിരിക്കും ഭയങ്കരിയാ പെണ്ണ് ഭയങ്കരിയ കണ്ടാലോ, ആരായിരിക്കും? നന്ദന. ഹായ്. ഫ്രണ്ടിൽ ആരെന്നറിയാമോ? ജിന്റോ ചേട്ടൻ ഫ്രണ്ടിൽ തന്നെ നിൽക്കും. ജിന്റോ ചേട്ടൻ ഫ്രണ്ട് വന്നിട്ട് ഓ ഹലോ ഹായ് ഹായ് ഹായ്. അപ്പത്തേക്ക് കാല് പൊള്ളി നിൽക്കുക, എല്ലാവർക്കും അവിടെ നിൽക്കാൻ പറ്റുന്നില്ല ചൂട് കാരണം. അപ്പൊ ജാസ്മിനൊക്കെ അകത്തേക്ക് പോകുന്നു. ജിൻഡോ കൈ പിടിച്ച് വലതുകാല് വെച്ച് കയറുമോളെ, ഇന്ന് മാത്രമേ നിനക്ക് സ്നേഹം കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന വിളക്കില്ലേ ക്യാൻഡിൽ, ഇന്ന് പിടിച്ച് കയറൂ എന്നൊക്കെ പറഞ്ഞ് വിളക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അൻസിബ അവിടെ നിന്ന് ഒബ്സർവേഷൻ ആണ്. എന്നിട്ട് വേണം ഇന്ന് വൈകുന്നേരം റിവ്യൂ ഉണ്ടാവും. തരരരരരരാ, തരരരരരരാ എന്ന് പറഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം കട്ടിൽ റിവ്യൂ ഉണ്ടാവും. അത് കഴിഞ്ഞ ശേഷം ജാസ്മിൻ ചോദിക്കുകയാണ്, ഒരാളെ ഉള്ള അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആ എനിക്ക് 23 വയസ്സേ ഉള്ളൂ കേട്ടോ, ഞാൻ അക്കൗണ്ടൻസി പഠിക്കുന്ന ഒരാളാണ്, പിന്നെ ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. നന്ദന കേട്ടാ. ജാൻമണി വാ മോളെ, ചക്കരക്കുടമേ, I am very happy today because such a long time ഒരു ന്യൂ ഫേസ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്. ഇനി രണ്ടും ഇങ്ങനെ ആയിരിക്കും 2 ദിവസം കഴിയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് നന്ദന, ആ പിന്നെ ഞാനൊന്നും പറയുന്നില്ല ചേട്ടാ, ജിനു ചേട്ടാ എന്താണിത് പേസ്റ്റൊക്കെ എടുത്ത് മുഖത്തിട്ട് തേക്കലൊക്കെ ഉണ്ടല്ലേ? ആടി അത് ശ്വേത പറഞ്ഞു തന്നെയാണ് പേസ്റ്റ് മുഖത്ത് തേക്കാന്നുള്ളത്. അത് കഴിഞ്ഞ് ജിൻഡോ പിടിച്ചു വെക്കുകയാണ്, വാ വാ കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിനൊക്കെ നന്ദന, ഗബ്രി ചേട്ടാ എന്തിനാ ചേട്ടാ വാഴയുടെ ഇടയിൽ പോയിരിക്കുന്നത്, നമുക്ക് സംസാരിക്കാം. അപ്പൊ ഗബ്രി ആ കമോൺ കമോൺ, അവിടെ പോയിരിക്കണത് എല്ലാവരും കൂടെ ഇതാക്കുകയാണ്. അപ്പൊ എന്താണ് ആക്ച്വലി, ഞാൻ തൃശ്ശൂരാണ് വീട്, ഞാൻ കോമണറാണ്, കോമണറാണ്. അപ്പൊ ഇവിടെ ഉപ്പ് പോയ കറിയാ ഉള്ളത് കേട്ടോ. ഉപ്പ് പോയ കറിയാണോ? അതൊന്നും കണ്ടില്ലേ, എപ്പിസോഡൊന്നും കണ്ടില്ല. ആ ചേച്ചി ഞാൻ 2-3 എപ്പിസോഡൊക്കെ വിട്ടുപോയി. ആണോ, ശരി. സീക്രട്ട് റൂമിലായിരുന്നോ? ഏ അല്ല. എന്നാ എത്തിയത് ചെന്നൈയില്? ആ 2-3 ദിവസമായി. ഫോണൊക്കെ പിടിച്ചു വെച്ചോ? ആ ഇന്നലെ പിടിച്ചു വെച്ചു. പിന്നെ ഡാൻസ് ഉണ്ടായിരുന്നോ? ചോദ്യങ്ങളാണേ. ആ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ലാലേട്ടനെ കണ്ടോ? അയ്യോ അത് പിന്നെ പറയണ്ട ചേച്ചി, ലാലേട്ടനെ കണ്ടിട്ട് പിന്നെ അയ്യോ ഞാനങ്ങ് തല കറങ്ങിപ്പോയി. ആ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ പിന്നെ. അപ്പോ ശരി. അപ്പൊ ജിൻഡോ ചോദിക്കാണ്, അല്ല ഒരു താൻ മാത്രമേ ഉള്ളൂ, ഒരു പട തന്നെ വിടുന്നുണ്ടെന്ന് കേട്ടു, അതൊന്നും എനിക്കറിയില്ല. അപ്പൊ ഋഷി ഒന്നും അറിഞ്ഞിട്ടില്ലേ, കുളിച്ച് കഴിഞ്ഞ് മൈക്കൊക്കെ ഇടാതെ വരണ്ട്. ഋഷി അന്തം വിട്ട്, ഇതാരാ? ഓ ഋഷി കമോൺ ഹായ്. ആ ഋഷി ചേട്ടൻ ഹായ് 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 എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഇത്രയും കമോൺ ബേബി, ഞാൻ നിനക്ക് വീട് മൊത്തം കാണിച്ചു തരാം, ഇത് ബിസിനസ് ക്ലാസ് വീടാണ്, നമ്മളെപ്പോലത്തെ ലോക്കൽ അല്ല, കമോൺ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. അടുത്ത ആൾക്കാരെ വെയിറ്റിംഗ്. അപ്പോ എങ്ങനെയുണ്ടായിരുന്നു എൻട്രി? എല്ലാവരും കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.